നമസ്കാരം. സർക്കാർ വിരുദ്ധ കലാപം പ്രധാനമന്ത്രിയുടെ രാജിക്ക് ശേഷവും തീവ്രമാവുകയാണ് ബംഗ്ലാദേശിൽ. ഹിന്ദുക്കൾ ഉൾപ്പെടുന്ന ന്യൂനപക്ഷങ്ങളെ ജമാഅത്തെ ഇസ്ലാമിക്കാരെ പോലെയുള്ള തീവ്ര ഇസ്ലാമിസ്റ്റുകൾ അനുദിനം കൊലപ്പെടുത്തുകയാണ്. കഴിഞ്ഞ ദിവസം ജമാഅത്തെ ഇസ്ലാമിക്കാർ കൊന്നു കെട്ടിത്തൂക്കിയവരിൽ സീനിയർ മാധ്യമ പ്രവർത്തകനും കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനുമായ പ്രദീപ് കുമാർ ഭൗമിക് ഉൾപ്പെട്ടിരുന്നു. മുഖ്യധാരാ മാധ്യമങ്ങൾ ഈ വാർത്ത മുക്കിയതിനാൽ നമ്മളിലാരും ഈ വാർത്ത അറിഞ്ഞു കാണില്ല. കമ്മ്യൂണിസത്തിനും തീവ്ര മുസ്ലിം ചിന്താഗതിക്കാർക്കുമുള്ള പ്രത്യേകത അവർക്ക് ദൗർബല്യമുള്ള ഒരു മതേതര ജനാധിപത്യ സമൂഹത്തിൽ മാത്രമേ അവർ ഒന്നിച്ചു നിൽക്കുകയുള്ളൂ എന്നതാണ്. അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. കമ്മ്യൂണിസം മാത്രമുള്ള ഒരു സമൂഹത്തിൽ ഇസ്ലാമിന് ഒരിക്കലും നിലനിൽപ്പുണ്ടാവില്ല. അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ചൈന. അതുകൊണ്ട് തന്നെയാണ് ചൈനയിലെ മുസ്ലിങ്ങൾക്കെതിരെ കടുത്ത ജനന നിയന്ത്രണങ്ങൾ ചൈനീസ് ഭരണകൂടം ഏർപ്പെടുത്തുന്നത്. തിരിച്ചും അങ്ങനെ തന്നെയാണ്. ഇസ്ലാം മാത്രമുള്ള സമൂഹത്തിൽ കമ്മ്യൂണിസത്തിനും നിലനിൽപ്പില്ല. അഫ്ഗാനിസ്ഥാനിൽ മുതൽ പാലസ്തീൻ വരെയുള്ള ഉദാഹരണങ്ങൾ നിരവധി. പൂർണ്ണമായും വിരുദ്ധ ചേരികളിൽ നിൽക്കുന്ന ആശയങ്ങളാണ് കമ്മ്യൂണിസവും ഇസ്ലാമും. മറ്റൊരു സെമിറ്റിക് ദൈവിക സങ്കല്പമായ യേശുക്രിസ്തുവിനെ കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്ന സഖാക്കൾ പോലും മുഹമ്മദിനെ അങ്ങനെ പറയാത്തത് കൈകാലുകൾ നഷ്ടമാകും എന്ന ഭയം കൊണ്ട് മാത്രമല്ല, ആശയങ്ങളുടെ വൈരുദ്ധ്യം കൊണ്ടുകൂടിയാണ്. ഇപ്പോൾ ഈ വിഷയത്തിൽ എഴുത്തുകാരൻ കമൽജിത്ത് കമലാസനൻ പങ്കുവച്ച കുറിപ്പ് ശ്രദ്ധേയമാവുകയാണ്. ബംഗ്ലാദേശിൽ ജമാഅത്തെ ഇസ്ലാമിക്കാർ സീനിയർ മാധ്യമപ്രവർത്തകനായ സഖാവ് പ്രദീപ് കുമാർ ഭൗമിക്കിനെ അടിച്ചുകൊന്നു കെട്ടിത്തൂക്കി എന്ന വാർത്ത കേട്ടിട്ട് അത്ഭുതമൊന്നും തോന്നുന്നില്ല. അങ്ങനെ നടന്ന ചരിത്രം മാത്രമേ നമ്മുടെ മുന്നിൽ ഉള്ളൂ എന്ന് പറഞ്ഞാണ് അദ്ദേഹം പോസ്റ്റ് ആരംഭിക്കുന്നത്. കമ്മ്യൂണിസത്തിനും മുസ്ലിം ലോകത്തിനുമുള്ള പ്രത്യേകത അവർക്ക് ദൗർബല്യമുള്ള ഒരു മതേതര ജനാധിപത്യ സമൂഹത്തിൽ മാത്രമേ അവർ ഒന്നിച്ചു നിൽക്കുകയുള്ളൂ എന്നാണ്. കാരണം അതിജീവിക്കാനുള്ള ത്വര തന്നെ. ബാക്കി എല്ലായിടത്തും അവർ കീരിയും പാമ്പുമാണ്. എന്നാൽ കമ്മ്യൂണിസം മാത്രമുള്ള ഒരു സമൂഹത്തിൽ ഇസ്ലാമിന് നിലനിൽപ്പില്ല. ഉദാഹരണം ചൈന തന്നെ. ഡെങ് സിയാവോ പിങ്ങിനെ ഖുറാൻ പഠിപ്പിക്കാൻ ചെന്നാൽ സക്കീർ നായിക്ക് പോലും പിറ്റേ ദിവസം സൂര്യോദയം കാണില്ല. താലിബാനെ യെച്ചൂരി മാർക്സിസത്തിന്റെ ഈസം പഠിപ്പിക്കാൻ പോയാൽ എങ്ങനെയിരിക്കും? കമ്മ്യൂണിസത്തിന്റെ ചരിത്രത്തിലൂടെ സഞ്ചരിച്ചാൽ രസകരമായ രണ്ട് വസ്തുതകൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിനെക്കുറിച്ചും അദ്ദേഹം വിവരിക്കുന്നുണ്ട്. ഒന്ന്, കമ്മ്യൂണിസം അഭിപ്രായ സ്വാതന്ത്ര്യത്തെ അംഗീകരിക്കുന്നില്ല. സോവിയറ്റ് യൂണിയൻ മുതൽ നോർത്ത് കൊറിയ വരെ നോക്കുക. അവർ ഒരിക്കലും ജനങ്ങളുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ അംഗീകരിക്കുന്നില്ല, അംഗീകരിക്കാൻ പോകുന്നതുമില്ല. അധികാരം ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാർ അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് വാചാലരാകുന്നത്. ജനാധിപത്യത്തിൽ അധികാരം സമഗ്രമല്ലാഞ്ഞിട്ടും ഇട്ടാവട്ടത്തെ കേരളത്തിൽ അവർ അഭിപ്രായ സ്വാതന്ത്ര്യത്തെയും മാധ്യമ സ്വാതന്ത്ര്യത്തെയും അടിച്ചമർത്തുന്നതും മാർക്സിസത്തിന്റെ അടിസ്ഥാന സ്വഭാവം ആയതുകൊണ്ട് മാത്രമാണ്. സ്വാതന്ത്ര്യം, ജനാധിപത്യം എന്നീ വാക്കുകൾ മാർക്സിസത്തിന് എതിരായിട്ട് പോലും ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റുകൾ അത് ഉപയോഗിക്കുന്നതും ഗതികേട് കൊണ്ട് മാത്രമാണ്. രണ്ടാമത്തേത്, കമ്മ്യൂണിസത്തിനും ഇസ്ലാമിനെ അംഗീകരിക്കാൻ കഴിയില്ല. പൂർണ്ണമായും വിരുദ്ധ ചേരികളിൽ നിൽക്കുന്ന ആശയങ്ങളാണ് കമ്മ്യൂണിസവും ഇസ്ലാമും. മറ്റൊരു സെമിറ്റിക് ദൈവിക സങ്കല്പമായ യേശുക്രിസ്തുവിനെ കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്ന സഖാക്കൾ പോലും മുഹമ്മദിനെ അങ്ങനെ പറയാത്തത് കൈകാലുകൾ നഷ്ടമാകും എന്ന് ഭയം കൊണ്ട് മാത്രമല്ല, ആശയങ്ങളുടെ വൈരുദ്ധ്യം കൊണ്ട് കൂടിയാണ്. കമ്മ്യൂണിസവും ഇസ്ലാമും തമ്മിൽ എന്നും എവിടെയും യുദ്ധമാണ്. ഭാരതത്തിൽ ഒഴിച്ച്.
ഈ യുദ്ധത്തിൽ വിജയം 99% ഇസ്ലാമിന് ആയിരുന്നു എന്നതാണ് വസ്തുത. ചൈന മാത്രമാണ് അപവാദം. പാകിസ്ഥാനിലും ഇന്ന് കേരളത്തിലെ കോമ്രേഡുകൾ കണ്ണുനീർ ഒഴുക്കുന്ന പാലസ്തീനിലും ഒക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഉണ്ടായിരുന്നു എന്നോർക്കണം. ഇതിൽ പാലസ്തീനിലെ സഖാക്കൾ പോയത് നേരെ ഇസ്ലാമിക ഭീകര സംഘടനയായ ഹമാസിലേക്കാണ് എന്നത് ഏറ്റവും രസകരമായ കാര്യം. ഏഷ്യയിലെ സാംസ്കാരിക തലസ്ഥാനമെന്ന് സച്ചിദാനന്ദൻ അഭിപ്രായപ്പെട്ട പാകിസ്ഥാനിൽ പണ്ടുണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെക്കുറിച്ച് മുൻപൊരിക്കൽ എഴുതിയതെക്കുറിച്ചും അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഇന്ന് ഒന്നുമില്ലെങ്കിൽ അവർ നമ്മുടെ ഭാഗം ആയിരുന്നതല്ലേ ഒരിക്കൽ. ഇന്ത്യയിലെ CPI, CPIM പോലെയും SFIയെ പോലെയും വിപ്ലവ സംഘടനകൾ പാകിസ്ഥാനിലും ഉണ്ടായിരുന്നു എന്നത് കെട്ടുകഥയല്ല, മറിച്ച് ഒരു നഗ്ന സത്യമാണ്. CPI, CPIM അവിടെ CPP എന്നായിരുന്നു പേര്. SFIക്ക് പേര് NSF എന്നും. പാകിസ്ഥാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം തുടങ്ങുന്നത് സജാദ് ഹഷീർ എന്ന സഖാവിൽ നിന്നാണ്. പുള്ളി തന്നെയാണ് ലോകത്തെ ആദ്യ സഖാപ്പി എന്ന പദവിക്കും അർഹൻ. പുരോഗമനവാദിയും നിരീശ്വരവാദിയും കോൺഗ്രസിന്റെയും പിൻകാലത്ത് CPIയുടെയും വലിയ നേതാവും പ്രോഗ്രസീവ് റൈറ്റേഴ്സ് മൂവ്മെന്റിന്റെ സ്ഥാപകരിൽ ഒരാളുമായിരുന്നു സഖാവ് സജാദ്. ലക്നൌവിൽ ജനിച്ച മതവിരുദ്ധൻ എന്നറിയപ്പെടുന്ന സഖാവ് സജാദ് മതത്തിന്റെ പേരിൽ രൂപീകരിക്കപ്പെട്ട പാകിസ്ഥാനിലേക്ക് മതേതര ഇന്ത്യയിൽ നിന്നും കുടിയേറി. 1948-ൽ കൽക്കട്ടയിൽ വെച്ച് പുള്ളി CPIയെ പിളർത്തി CPPയുടെ സ്ഥാപക നേതാവുമായി. ടിയാനെ വിശ്വസിച്ച് കൂടെ പോയ ഹിന്ദു സഖാക്കളെയൊക്കെ ഇസ്ലാമികവാദികൾ പാകിസ്ഥാനിൽ നിന്നും അറഞ്ചും പുറഞ്ചും അടികൊടുത്ത് തുരത്തി. ഇനി കേരളത്തിലേക്ക് വരികയാണെങ്കിൽ കമ്മ്യൂണിസവും ഇസ്ലാമും ഒന്നിച്ചു പോകുന്ന അപൂർവ പ്രതിഭാസം നടക്കുന്ന ലോകത്തെ ഏക പ്രദേശമെന്ന ബഹുമതി കേരളത്തിനുള്ളതാണ്. പൊളിറ്റിക്കൽ ഇസ്ലാമിനോട് മാത്രമല്ല, പുരോഗമന വിരുദ്ധം എന്ന് തോന്നുന്ന ഇസ്ലാമിക വരട്ടുവാദങ്ങളോട് പോലും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകൾ ഐക്യപ്പെട്ടു പോകുന്നുണ്ടായിരുന്നു. വന്നു വന്ന് ഇസ്ലാമിക ഭീകരത സംഘടനയായ ഹമാസിനോട് പോലുള്ള അടിമത്ത സ്വഭാവമുള്ള ഐക്യപ്പെടലിലേക്ക് വരെ അത് മാറി കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ കടലിൽ ചെന്നു ചേരുന്ന നദിക്ക് പിന്നീട് സ്വന്തമായ ഒരു അസ്തിത്വം ഇല്ല എന്ന് കൂടി അവർ ഓർത്താൽ നാളെ അവർ ഉണ്ടാകണമെന്ന് ഇന്നവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് കൊള്ളാം. ഇടയ്ക്ക് ഒരിക്കൽ പണ്ട് സിമിയും ഇപ്പോൾ സഖാവുമായ KT Jaleel കമ്മ്യൂണിസ്റ്റുകൾ ഇല്ലെങ്കിൽ മുസ്ലിങ്ങൾക്ക് നിലനിൽപ്പ് ഇല്ല എന്നൊക്കെ അടിച്ചു വിടുന്നുണ്ട്. മുസ്ലിം ലോകത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്ത് സംഭവിച്ചു? അവരുടെ നഷ്ടത്തിന് ആരാണ് കാരണക്കാർ എന്ന് ജലീലിനോട് ചോദിക്കാനുള്ള ആർജവം പക്ഷേ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ബുദ്ധിജീവികൾക്ക് നഷ്ടപ്പെട്ടതുകൊണ്ട് അത് കൂടുതൽ ചർച്ചയായില്ല. ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമിയുമായി ചർച്ച നടത്തി അവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ മുഹമ്മദ് റിയാസിന്റെയോ ഷംസീറിന്റെയോ നേതൃത്വത്തിൽ ഒരു ടീമിനെ അവിടെ വിടണമെന്നാണ്. കേരളത്തിൽ ഇപ്പോൾ സ്വന്തമായി വിദേശകാര്യം ഡീൽ ചെയ്യാൻ IAS ഉദ്യോഗസ്ഥർ വരെയുള്ള സ്ഥിതിക്ക് ഔദ്യോഗിക ചാനലിൽ കൂടി തന്നെ സംഭവം നടക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞാണ് അദ്ദേഹം പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.